Kasaragod sarees വാങ്ങുന്നവർക്ക് നൽകുന്ന ഓണർഷിപ്പ് കാർഡ് ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ പ്രകാശനം ചെയ്തു. സാരിയുടെ വിപണനം വിപുലമാക്കുന്നതിനായാണ് ജില്ലാ ഭരണകൂടം ഓണർഷിപ്പ് കാർഡ് ഏർപ്പെടുത്തിയത്.
This news sponsored by
Unity Centre for Medical and Computer Education, Kanhangad, Kasaragod ജില്ല.
ഭൗമസൂചിക പദവി ലഭിച്ച ഇന്ത്യൻ കൈത്തറി ബ്രാൻഡായ കാസർഗോഡിന്റെ സ്വന്തം ഉൽപ്പന്നമായ കാസർഗോഡ് സാരിയുടെ വിപണനം കൂടുതൽ വിപുലമാക്കുന്നതിനും ജില്ലയിൽ വരുന്ന വിനോദസഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കുന്നതിനും ലക്ഷ്യമിട്ടാണ് ജില്ലാ ഭരണ സംവിധാനം ഓണർഷിപ്പ് കാർഡ് ഏർപ്പെടുത്തുന്നത്. ഇതിനായി വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. 1938-ൽ സ്ഥാപിച്ച സൊസൈറ്റിയാണിത്. 600 തൊഴിലാളികൾ വരെ പ്രവർത്തിച്ചിരുന്ന ഇവിടെ നിലവിൽ 25 സ്ത്രീകളും 10 പുരുഷന്മാരും ഉൾപ്പെടെ 35 വിദഗ്ധ തൊഴിലാളികൾ ജോലി ചെയ്യുന്നു. കാസർഗോഡ് ജില്ലയിലെ മാത്രം നെയ്ത്തുകാർ നിർമ്മിക്കുന്ന പരമ്പരാഗത കോട്ടൺ സാരിയാണ് കാസർഗോഡ് സാരി. ഇവ കൈകൊണ്ട് നിർമ്മിക്കുന്ന പ്രത്യേക മോടിയുള്ളവയാണ്. പരമ്പരാഗത കേരള സാരിയിൽ നിന്ന് വ്യത്യസ്തമായ കരാവലി ശൈലിയുടെ സ്വാധീനവും പ്രകടമാക്കുന്നു. കേരളത്തിൽ നിലവിലുള്ള നാല് നെയ്ത്തു പാരമ്പര്യങ്ങളിൽ ഒന്നുകൂടിയാണിത്. ബാലരാമപുരം, കൂത്താമ്പള്ളി, ചേന്ദമംഗലം എന്നിവയാണ് മറ്റുള്ളവ. സാധാരണയായി ചായം പൂശിയ കോട്ടൺ നൂലുകൾ ഉപയോഗിച്ച് പ്ലെയിൻ അല്ലെങ്കിൽ വരയുള്ള സാരികളാണ് നെയ്തെടുക്കുന്നത്. ജാക്കാർഡ് അല്ലെങ്കിൽ ഡോബി ടെക്നിക്കുകൾ ഉപയോഗിച്ച് കൈകൊണ്ട് നിർമ്മിക്കുന്ന ബോർഡറുകൾ വളരെ ആകർഷകവുമാണ്. ഈ സാരികൾ 60 മുതൽ 100 വരെയുള്ള ഉയർന്ന ത്രെഡ് കൊണ്ട് ഉപയോഗിച്ചാണ് നിർമ്മിക്കുന്നത്. നിത്യോപയോഗത്തിനും ഉടുക്കുന്നതിനും അനുയോജ്യമായതിനാൽ ഈ സാരികൾക്ക് സ്ഥിരമായ ആവശ്യക്കാരും ഏറെയുണ്ട്. 2009-ലാണ് കാസർഗോഡ് സാരിയെ ഭൗമസൂചിക ഉൽപ്പന്നമായി അഥവാ രജിസ്റ്റേർഡ് ജിയോഗ്രഫിക്കൽ ഇൻഡിഫിക്കേഷൻ പ്രൊഡക്റ്റായി പ്രഖ്യാപിക്കുന്നതിന് വേണ്ടി കേരള സർക്കാർ അപേക്ഷിച്ചത്. 2010 മുതൽ ഇന്ത്യ ഗവൺമെന്റ് ഇതിനെ ഒരു ഭൗമസൂചിക പദവിയുള്ള ഉൽപ്പന്നമായി അംഗീകരിക്കുകയും ചെയ്തു. നിലവിൽ ഇന്ത്യൻ ഹാൻഡ്ലൂം ബ്രാൻഡിന്റെയും കേരള ഹാൻഡ്ലൂം ബ്രാൻഡിന്റെയും മുദ്രകളുള്ള ഉൽപ്പന്നമാണ് കാസർഗോഡ് സാരീസ്. ഇതിന്റെ പ്രകാശനമാണ് ചൊവ്വാഴ്ച രാവിലെ തന്റെ ചേംബറിൽ വെച്ച് ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ നിർവഹിച്ചത്. News bureau, Kasaragod.